ടി.പി. മനോജിന് കൈത്താങ്ങാവാൻ അയന്നൂർ ഗ്രാമവാസികൾ രംഗത്ത്. ബിരിയാണി ചലഞ്ചിലൂടെ പണം കണ്ടെത്താനാണ് ഗ്രാമവാസികൾ രംഗത്തിറങ്ങിയത്. ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിലാണ് മനോജ്. ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസിന് വിധേയനാകണം. വൃക്ക മാറ്റിവെക്കാൻ 40 ലക്ഷത്തോളം രൂപയുടെ ചിലവ് വരും. ഭാര്യയും രണ്ട് ആൺമക്കളിൽ ഒരാളും നിത്യരോഗികളാണ്. ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കുടുംബം കഷ്ടപ്പെടുകയാണ്. നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരുന്നു. വാഴക്കോടൻ രവി കൺവീനറും ജിനോ ഫ്രാൻസിസ് ചെയർമാനുമാണ്. ഇവർക്ക് പിന്തുണയുമായാണ് അയന്നൂർ ഗ്രാമവാസികൾ രംഗത്തിറങ്ങുന്നത്. അയന്നൂർ യുവശക്തി പൊതുജന വായനശാലയുടെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ചിലൂടെ പണം കണ്ടെത്താനാണ് ശ്രമം. ഇന്നുച്ചയ്ക്ക് ബിരിയാണി വീടുകളിൽ എത്തിക്കും. വായനശാല president C T. Prashant, secretary P D. Vinod Kumar, coordinator M P. Vinod Kumar എന്നിവരാണ് നേതൃത്വം നൽകുന്നത്.
നമ്മുടെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് വിധേയനായ നമ്മുടെ ആയന്നൂരിലെ മനോജ് മാഷിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് അയന്നൂർ യുവശക്തി പബ്ലിക് ലൈബ്രറി നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഇത്തരത്തിലുള്ളൊരു ബിരിയാണി ചലഞ്ച് പ്ലാൻ ചെയ്തത്. ഇന്നലെ മുതൽ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി തന്നെയാണ് ഇവിടെ വെച്ചിട്ട് ഈ പരിപാടി പ്ലാൻ ചെയ്യുന്നത്. മനോജ് മാഷിന് വേണ്ടി നാട്ടുകാരുടെ ഒരു ചികിത്സാ സഹായ കമ്മിറ്റി നിലവിലുണ്ട്. ആ സഹായ കമ്മിറ്റിയിലേക്കാണ് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞങ്ങൾ കൊടുക്കുക.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU.
ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA COOPERATIVE HOSPITAL. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും 04985242140, mobile 6238064141.